നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന നമ്മുടെ അഭിവന്ദ്യനായ ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസ് അവർ ഇവിടെ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ നമ്മുടെ സമരത്തിന്റെ തുടക്കം തന്നെ അദ്ദേഹം വരുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. അന്ന് ചില അസൗകര്യങ്ങൾ കാരണമാണ് അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാൻ പറ്റാതിരുന്നത്. അദ്ദേഹത്തെ, ബിഷപ്പിനെ ഞങ്ങൾക്ക് ഏവർക്കും പരിചയമുണ്ട്.
മുന്നിൽ കൂടെ നടക്കല്ലേ?
പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം സംസ്ഥാനത്തെ മിക്കവാറും എല്ലാ ജനകീയ സമരങ്ങളുടെയും പിന്തുണക്കാരനായി നമ്മുടെ സംസ്ഥാനത്ത് അനേകം ജനകീയ സമരങ്ങളിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ട്. അതിനെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ഇടപെടലുകൾ നമുക്കറിയാവുന്നതാണ്. ചെങ്ങറ സമരം, മൂലമ്പള്ളി സമരം, നഴ്സുമാരുടെ സമരം, അങ്ങനെ തുടങ്ങി അരികുവൽക്കരിക്കപ്പെട്ടവരും ധാരാളം ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും അനുഭവിക്കുന്നവരുമായ, സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ കാരണം കുടിയിറക്കപ്പെട്ടവരായ മനുഷ്യരുടെ
ബിന്നുസേ, ബിന്നുസേ, കസേര അവിടെ വെച്ചിട്ടാ.
സമരങ്ങൾക്കൊപ്പം, അതിന്റെ പ്രക്ഷോഭണങ്ങൾക്കൊപ്പം അദ്ദേഹം വന്ന് അവരോട് കൂട്ടുചേർന്നിട്ടുണ്ട്, അവർക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്.
ചേച്ചി.
നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരമൊരു ഉയർന്ന നിലത്തിലുള്ള വൈദിക മേഖലയിൽ നിന്നുള്ള ഇടപെടൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഈ സമരം ആരംഭിച്ച സമയത്ത് തന്നെ അദ്ദേഹത്തോട് നമ്മുടെ പ്രിയപ്പെട്ട രാജീവൻ സാർ കാര്യങ്ങൾ അറിയിക്കുകയും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ തീർച്ചയായും ഉണ്ടാവുമെന്ന് പറയുകയും ആദ്യമുണ്ടായ ഒരു അസൗകര്യം പിന്നീടും അസൗകര്യം ഉണ്ടായപ്പോൾ അതെല്ലാം മാറ്റിവെച്ച് ഇന്നിപ്പോൾ അദ്ദേഹം നമ്മളോടൊപ്പം 9-ാം ദിവസമായി നമ്മൾ നടത്തുന്ന ഈ രാപ്പകൽ സമരത്തോടൊപ്പം നമ്മളുടെ കൂടെ നിന്നുകൊണ്ട് നമുക്ക് പിന്തുണ അർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ സമരം കേരളം ഏറ്റെടുത്ത ഒരു സമരമായി മാറിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, 26,125 ആശാവർക്കർമാർ ഇന്ന് സംസ്ഥാനത്ത് എത്ര ബുദ്ധിമുട്ടോടുകൂടിയാണ് ജീവിക്കുന്നതെന്നറിയാം. അവർക്ക് മറ്റൊരു ലക്ഷ്യങ്ങളുമില്ല ഈ സമരത്തിന്, ഒരു രാഷ്ട്രീയ ലക്ഷ്യം പോലും ഈ കാര്യത്തിലില്ല.
ജീവിക്കാൻ ഒരു മാർഗവുമില്ല. 233 ദിവസം രൂപ ഒരു ദിവസത്തിൽ കിട്ടിയാൽ എങ്ങനെയാണ് ഒരു കുടുംബത്തിന് പുലർന്നു പോകാൻ കഴിയുക? ഈ ചോദ്യമാണ് നമ്മൾ സർക്കാരിനോടും ജനങ്ങൾക്ക് മുമ്പാകെയും വെച്ചിട്ടുള്ളത്. ഇത് വളരെ വളരെ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിന് താങ്ങാവുന്നതല്ല, സഹിക്കാവുന്നതല്ല. ഈ 233 രൂപയിൽ ഒരു വർധനവ് വേണം എന്നുള്ള ഡിമാൻഡാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതേപോലെ 62 വയസ്സ് കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ അവരിപ്പോൾ ഉത്തരവിറക്കിയിട്ടുണ്ട്, 62 വയസ്സ് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകണമെന്ന്. ഇപ്പോൾ അങ്ങനെ പിരിഞ്ഞു പോകുമ്പോൾ മറ്റ് പല സംസ്ഥാനങ്ങളിലും കൊടുക്കുന്നത് പോലെ ഒരു തുക നമ്മൾ ആവശ്യപ്പെട്ടത് വെറും 5 ലക്ഷം രൂപയാണ്. 18 വർഷം ജോലി ചെയ്ത് അതിനേക്കാൾ കൂടുതൽ വർഷം ജോലി ചെയ്തവരുമുണ്ട് ഈ സർക്കാരിനും ഈ ആരോഗ്യ വകുപ്പിനും വേണ്ടി. അങ്ങനെ പിരിഞ്ഞു പോകുമ്പോൾ ഒരു 5 ലക്ഷം രൂപയെങ്കിലും ഈ സഹോദരിമാർക്ക് കൊടുക്കണം, ഒരു സമ്മാനമെങ്കിലുമായിട്ട് കൊടുക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വളരെ ചുരുങ്ങിയ മിനിമമായ അടിയന്തര പ്രാധാന്യമുള്ള ആവശ്യങ്ങൾ മുമ്പോട്ട് വെച്ചുകൊണ്ടാണ് ഈ സമരം. ഈ സമരം അതുകൊണ്ട് തന്നെ ന്യായയുക്തമാണ്, അടിയന്തര പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ടാണ് മാധ്യമങ്ങളും ജനങ്ങളും കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ശ്രേഷ്ഠ സമൂഹം, ഈ വൈദിക സമൂഹം നമ്മുടെ മുമ്പാകെ എത്തിയിട്ടുള്ളത്. പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഏറെ നീട്ടുന്നില്ല. ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനിയെ നമ്മളെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.